വെനിസ്വേലയിലെ നാടകീയമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കും പ്രസിഡന്റിനെ പിടികൂടിയതിന് പിന്നാലെ താനാണ് രാജ്യത്തിന്റെ ആക്ടിംഗ് പ്രസിഡന്റ് എന്ന അവകാശവാദവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്ത എഡിറ്റഡ് ഇമേജിലാണ് ട്രംപിന്റെ അവകാശവാദം. വെനിസ്വേലയിൽ നിലവിൽ ആക്ടിംഗ് പ്രസിഡന്റ് ഉണ്ടായിരിക്കെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുന്നത്. വിക്കിപീഡിയയിലെ പ്രൊഫൈലിൽ വെനിസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എന്ന് കൂട്ടിച്ചേർത്തിരിക്കുന്ന എഡിറ്റഡ് സ്ക്രീൻഷോട്ട് ഇമേജിനോടൊപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ വെനിസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനുശേഷമാണ് അമേരിക്കയുടെ നാൽപ്പത്തഞ്ചാമതും നാൽപ്പത്തി ഏഴാമതും പ്രസിഡന്റ് എന്ന ഔദ്യോഗിക പദവി രേഖപ്പെടുത്തിയത്. Venezuelan Supreme Tribunal of Justice വഴിയും ഭരണഘടന പിന്തുടർച്ച പ്രക്രിയ വഴിയുമാണ് ഇടക്കാല പ്രസിഡന്റ് അധികാരമേൽക്കുന്നത് എന്നിരിക്കെയാണ് ട്രംപിന്റെ പുതിയ അവകാശവാദം. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിന് അധികാരമേറ്റ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെയും നാൽപ്പത്തി ഏഴാമത്തെയും പ്രസിഡന്റ് എന്ന പദവിയും ട്രംപ് കുറിപ്പിൽ രേഖപ്പെടുത്തി. വെനിസ്വേലയ്ക്ക് മേലെ മാസങ്ങളോളം നീണ്ടുനിന്ന സമ്മർദ്ദത്തിന്റെ ഒടുവിലാണ് കഴിഞ്ഞ ജനുവരി മൂന്നിന് രാത്രി വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെ ട്രംപിന്റെ നിർദ്ദേശത്തെ തുടർന്ന് യു എസ് സൈന്യം തട്ടിക്കൊണ്ടുപോയത്. ആദ്യം വെനിസ്വേലയുടെ വിമാനത്താവളങ്ങൾ ആക്രമിക്കുകയും പിന്നാലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലേക്ക് കയറിയ യു എസ് സൈന്യം മദുറോയെ തട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു. വെനിസ്വേലയ്ക്കെതിരായ നടപടികൾക്ക് മുമ്പ് ട്രംപ് വെനിസ്വേല യു എസിലേക്ക് മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നുവെന്ന് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മദുറോയെ തട്ടിക്കൊണ്ടുവന്നതിന് പിന്നാലെ വെനിസ്വേലയുടെ അളവറ്റ എണ്ണസമ്പത്ത് മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കാനും യു എസിന് ഉപയോഗിക്കാനുമായി ഏറ്റെടുക്കുമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഒപ്പം വെനിസ്വേലയെ താൽക്കാലികമായി യു എസ് നിയന്ത്രിക്കുമെന്നും അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേസമയം വെനിസ്വേല സുപ്രീം കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ചേംബർ ജനുവരി മൂന്നാം തീയതി മദുറോയുടെ അസാന്നിധ്യത്തിൽ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിനെ ആക്ടിംഗ് പ്രസിഡന്റിന്റെ റോൾ ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഡെൽസി മദുറോയുടെ അഭാവത്തിൽ അദ്ദേഹത്തോട് എല്ലാവിധ കൂറും പ്രഖ്യാപിച്ചുകൊണ്ട് വെനിസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റായി സ്ഥാനമേറ്റിരുന്നു. News desk Magnavision.